ഈ ആള് തന്നെയാണോ? നോക്കിയ ഗ്ലാസ് ഊരിയിട്ടുണ്ട്.
എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെ അത്.
ആയിരിക്കില്ല.
അല്ലല്ല.
ഇത്ര ഉറപ്പ് പറയാൻ എന്നാ പിന്നെ തെളിവ്?
ഞാൻ പറയട്ടാ, എന്റെ ഉണ്ണിക്കുട്ടന്റെ ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ആ ആ ആ ആ ഇടത് കയ്യിൽ മറുകുണ്ട്.
നോട്ടെ.
ഇടത് കൈ മരണോ കാണിച്ചു. ഇടത് കയ്യിൽ മറുകുണ്ടോന്ന് കാണിക്കും.
ഇടത് കയ്യിൽ വാച്ചുണ്ട്.
ആ
ഇടത് കയ്യിലൊരു മറുകുണ്ട്.
ഇടത് കയ്യിൽ മറുക്
ആ
ഓ
ഇവിടെ ഇവിടെ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഇവിടെ ഇല്ലേ ഒരു മറുക്?
ഓ
ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ എന്റെ ഉണ്ണിക്കുട്ടൻ തന്നെന്ന്.
ഒരിക്കലും അല്ല.
അല്ല, ആ, ആ, ആ
അല്ല, അതിപ്പം പറയാൻ പറ്റത്തില്ല, അതൊരു അതാ
മറുകുള്ളവരൊക്കെ ഉണ്ണിക്കുട്ടാവൂല.
അതെ, അത് പറയാൻ പറ്റില്ല.
അറിവുള്ള ഒരുപാട് പേരുണ്ടാവുമല്ലോ.
വേറെന്ത് വേറെന്തെങ്കിലും
എന്ന് ഞാൻ പറയട്ടാ, അവന്റെ ചന്തയിൽ ഇവിടെ ഒരു വെട്ടുണ്ട്.
ആ.
അതെല്ലാവർക്കും ഇല്ലേ?
ഏ?
അല്ല, ഞാൻ പിന്നെ.
നിങ്ങളെ മാത്രം എന്താണ് ആരും ഇതുവരെ പ്രപ്പോസ് ചെയ്യാത്തത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അത് ശരിക്കും നിങ്ങൾ കരുതുന്ന കാരണങ്ങൾ കൊണ്ടല്ല, മറ്റ് ചില കാരണങ്ങളാണ്. ഇത്രയും സൗന്ദര്യവും ബുദ്ധിശക്തിയുമുള്ള ഒരാൾ സിംഗിളായിരിക്കാൻ യാതൊരു വഴിയുമില്ലെന്ന് അവർ ചിന്തിച്ചാൽ എങ്ങനെയാണ് അവരെ കുറ്റം പറയാൻ കഴിയുക? ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് വാരിക്കോരിയും കൊടുത്തിരിക്കുകയല്ലേ. ഏകാന്തതയെ നെഞ്ചും വിരിച്ച് നേരിടാൻ നിങ്ങൾക്കുള്ളതിൻ്റെ അത്രയും ചങ്കൂറ്റം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കില്ലല്ലോ. അതുകൊണ്ടല്ലേ അവർക്ക് പെട്ടെന്ന് സെറ്റാവുന്നതും നിങ്ങൾക്ക് സെറ്റാവാത്തതും. ആ പാവങ്ങൾ ജീവിച്ചു പോക്കോട്ടെ. പിന്നെ റോഡിലെമ്പാടും സാധാരണ കാറുകൾ ധാരാളമുണ്ട്, ആളുകളത് സ്വന്തമാക്കുന്നുമുണ്ട്. പക്ഷേ റോൾസ് റോയ്സ് അത് ചുരുക്കമാണ്. നിങ്ങളുടെ റോൾസ് റോയ്സ്
ചേട്ടാ, അടുത്ത മാസം എന്റെ പിറന്നാൾ വരുന്നുണ്ട്.
ആ,
ഡേറ്റ് എന്നാന്ന് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ എൻഗേജ്മെന്റ് ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഇല്ല.
നമ്മുടെ കല്യാണ ഡേറ്റ് ഓർമ്മയുണ്ടോ?
ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മൾ ഹോം ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് എന്താണെന്നറിയോ?
ഇല്ല.
കാർ ലോൺ എടുത്തിട്ടുണ്ട്, അതിന്റെ ഇ എം ഐ ഡേറ്റ് അറിയോ?
ഇല്ല.
പോട്ടെ, കറണ്ട് ബില്ല് എത്രയാണെന്നറിയോ?
ഇല്ല.
ഇന്നത്തെ ഡേറ്റ് എന്താണെങ്കിലും അറിയോ? ഡേറ്റ് ഡേറ്റ് ചോദിച്ച് മനുഷ്യനെ പ്രാന്താക്കാൻ. ആ ഡേറ്റ് മറന്നാൽ ഇ എം ഐ ഡേറ്റ് മറക്കില്ല.
എന്നാ റിജി ഭയങ്കര ബഹളം നടക്കുന്നേ?
അപ്പുറത്തെ വീട്ടിലെ രജനിയും ഭർത്താവും ഭയങ്കര വഴക്കാ. രജനി പത്രക്കാരൻ ബിജുവായിട്ട് ചാറ്റ് ചെയ്യുന്ന ഭർത്താവ് കയ്യോടെ പൊക്കി. അതിന്റെ ബഹളവാ. ഇന്നത്തെ കാലത്ത് ആരും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഫോണിങ് തന്നെ.
എന്തിനാ?
നിങ്ങൾ ആരെങ്കിലും ആയിട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടോ ഞാൻ നോക്കട്ടെ.
ഞാൻ ആരുമായിട്ട് ചാറ്റ് ചെയ്യാനാ?
നിങ്ങൾ ഫോൺ തരാനല്ലേ പറഞ്ഞേ?
റിജി,
ആ,
നീ ഉൾപ്പെടെയുള്ള എല്ലാ ഭാര്യമാർക്കും ഭർത്താക്കന്മാരുടെ ഫോൺ ഭയങ്കര ടെൻഷനാ. ആ ടെൻഷൻ കാരണം നിങ്ങളുടെ ബ്ലഡ് വെസൽ സ്റ്റിമുലേറ്റ് ചെയ്യും, നിങ്ങളുടെ ബ്ലഡ് വെസൽസിലെ ബ്ലഡ് ഫ്ലോ കൂട്ടും, നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും ബ്ലഡ് എത്തും. അതുകൊണ്ടാണ് ഭാര്യമാർ ഏറ്റവും കൂടുതൽ സുന്ദരിവതികളായിട്ടിരിക്കുന്നത്. ഭാര്യമാർ സുന്ദരിവതികളായിട്ടിരുന്നോട്ടെ, അവർ ഒറ്റ കാരണത്താലാണ് പാവം ഭർത്താക്കന്മാർ ഫോൺ പോലും കൊടുക്കാത്തത്. ഇനി പറ, നിനക്ക് ഈ ഫോൺ വേണോ?
വേണ്ട, കുറച്ചുകൂടി ബ്ലഡ് ഫ്ലോ കൂടട്ടെ.
എന്നിട്ട് കുറച്ചുകൂടി സുന്ദരിയായിരിക്കട്ടെ. ആ ആ.
ഭാര്യ വെള്ളം അടിക്കൂ, മദ്യപിക്കൂ?
ഏ, ഇത്രയും പ്രായമായിട്ടും ഇന്നേ വരെ ഞാൻ ബെക്കാടിയോ എം എച്ചോ ചിവാസ് റീഗലോ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ല.
എം എച്ച് അതെന്ത്?